അവസാനിക്കാൻ ഇനി വെറും 20 ദിവസങ്ങൾ മാത്രം. പുതുവർഷം പുതിയ തുടക്കത്തിന്റേതാണ്. മുൻവർഷത്തെ അപേക്ഷിച്ച് ജീവിതം കൂടുതൽ മെച്ചപ്പെടണമെന്ന് നാം ആഗ്രഹിക്കും. 2025-ൽ ആരംഭിക്കാനും അവസാനിപ്പിക്കാനും പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് പലരും തീരുമാനങ്ങൾ എടുത്തു തുടങ്ങി കാണും. ഡിസംബർ എത്തുമ്പോഴാണ് ആ വർഷം ചെയ്തതും ചെയ്യാത്തതുമായ കാര്യങ്ങളെക്കുറിച്ച് ആളുകൾ വിലയിരുത്തുന്നത്. സെലിബ്രിറ്റീസില് ചിലരൊക്കെ ഇൻസ്റ്റാഗ്രാം എന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ 2024 എന്തൊക്കെ കാര്യങ്ങൾ ഇതുവരെ ചെയ്തുവെന്നും ഈ വർഷം എങ്ങനെയായിരുന്നുവെന്നും വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഒരു ചെക്ക് ലിസ്റ്റ് ഉണ്ടാക്കി എന്തൊക്കെ ചെയ്തുവെന്നത് മാർക്ക് ചെയ്യുകയാണ് താരങ്ങൾ ചെയ്തത്. അക്കൂട്ടത്തില് നടിയും അവതാരകയും സംരംഭകയുമായ ആര്യ ബഡായി പുറത്തുവിട്ട ലിസ്റ്റാണ് ആരാധകർക്കിടയില് ശ്രദ്ധിക്കപ്പെടുന്നത്. താൻ ഈ വർഷം ചെയ്ത കാര്യങ്ങളെല്ലാം വെളുത്ത നിറത്തില് ആര്യ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഒപ്പം സാരിയില് സുന്ദരിയായി നിൽക്കുന്ന ഫോട്ടോയും ആര്യ പങ്കിട്ടു. അതില് ഒന്നാമതായി ആര്യ അടയാളപ്പെടുത്തിയിരിക്കുന്നത് തന്റെ റിലേഷൻഷിപ്പിനെ കുറിച്ചാണ്. ഡേറ്റഡ്, മാരീഡ് എന്നിവ ഒരു സ്ലാഷിട്ട് വേർതിരിച്ച് അതിനെ നേരെയാണ് വെളുത്ത അടയാളം കൊടുത്തിരിക്കുന്നത്. അതിന് അർത്ഥം ഈ വർഷം ഒന്നെങ്കിൽ ആര്യ ആരെങ്കിലുമായി പ്രണയത്തിലാവുകയോ അല്ലെങ്കിൽ വിവാഹിതയാവുകയോ ചെയ്തിട്ടുണ്ടെന്നാണ്. ഇതില് ഏതാണ് നടിയുടെ ജീവിതത്തില് സംഭവിച്ചതെന്ന് വ്യക്തമല്ല. ആരെയും അറിയിക്കാതെ ആര്യ വിവാഹിതയായോ എന്നുള്ള സംശയമാണ് ആരാധകരില് ഏറെപ്പേർക്കുമുള്ളത്. തന്റെ ജീവിതത്തില് വിശേഷപ്പെട്ടൊരു കാര്യം വരുന്നുണ്ടെന്ന് മുമ്പ് ആര്യ വ്യക്തമാക്കിയിരുന്നു. ഒരു വിദേശയാത്രയില് നിന്നുള്ള ചിത്രം പങ്കിട്ട് സിംഗിള് മദറായുള്ള തന്റെ അവസാന അന്താരാഷ്ട്ര യാത്രയാണിതെന്നും ആര്യ വെളിപ്പെടുത്തിയിരുന്നു. അതിനുശേഷം ഒരിക്കല് വിവാഹം 2025-ല് നടത്താൻ ആഗ്രഹിക്കുന്നതായും ആര്യ പറഞ്ഞിരുന്നു. വിവാഹമോചിതയും ഒരു പെൺകുട്ടിയുടെ അമ്മയുമാണ് ആര്യ. വ്യക്തിജീവിതത്തെക്കുറിച്ച് പലപ്പോഴും മടി കൂടാതെ വെളിപ്പെടുത്തിയിട്ടുള്ളയാളാണ് ആര്യ. സീരിയല് താരം അർച്ചന സുശീലന്റെ സഹോദരനായിരുന്നു ആര്യയുടെ ആദ്യ ഭർത്താവ്. മകൾ പിറന്നശേഷം ഇരുവരും വിവാഹമോചിതരായി. എന്നാൽ ഇപ്പോഴും ഇരുവരും തമ്മില് സൗഹൃദമുണ്ട്. മകൾ ആര്യയുടെ സംരക്ഷണയിലാണ്. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു പ്രണയം ആര്യയുടെ ജീവിതത്തില് സംഭവിച്ചിരുന്നു. താരം ബിഗ് ബോസില് പങ്കെടുത്ത് തിരിച്ചു വന്നപ്പോഴേക്കും അത് ബ്രേക്കപ്പായി. ആ ബ്രേക്കപ്പ് ഉണ്ടാക്കിയ തകർച്ച ആര്യയെ മാനസികമായി വളരെയധികം ബുദ്ധിമുട്ടിച്ചിരുന്നു. പാനിക് അറ്റാക്ക് വന്നതിനെക്കുറിച്ച് അടക്കം ആര്യ വെളിപ്പെടുത്തിയിരുന്നു. ആര്യയും പങ്കാളിക്കൊപ്പം കുടുംബജീവിതം നയിക്കുന്നത് കാണാനുള്ള ആഗ്രഹത്തിലാണ് ആരാധകരും. ചിലരില് നിന്നും മാറി നടന്നിട്ടുണ്ട്. മറ്റൊരു രാജ്യത്തേക്ക് യാത്ര നടത്തിയിട്ടുണ്ട്. മറ്റ് സംസ്ഥാനത്തേക്കും യാത്ര ചെയ്തിട്ടുണ്ട്. കഴിയില്ലെന്ന് കരുതി മാറ്റിവെച്ച കാര്യം ചെയ്യാനായി. ഇതുവരെ ചെയ്തിട്ടില്ലാത്ത പുതിയ ഒരു കാര്യം ചെയ്തു എന്നിവയാണ് ആര്യയുടെ ലിസ്റ്റിലുള്ള മറ്റുള്ളവ.
അടുത്തിടെ ആര്യയെയും മകളെയും കാണാൻ അർച്ചന സുശീലനും കുടുംബവും വിദേശത്ത് നിന്നും കേരളത്തിൽ എത്തിയിരുന്നു. അതിന്റെ ചിത്രങ്ങളും വൈറലാണ്. കാഞ്ചീവരം എന്ന ആര്യയുടെ ബൊട്ടീക് വൻ വിജയമാണ്. സിനിമയും ഷോയുമില്ലാത്ത സമയങ്ങളിൽ ആര്യ മുഴുവൻ സമയ സംരംഭകയാണ്. ബഡായി ബംഗ്ലാവിന്റെ ഭാഗമായ ശേഷമാണ് ആര്യ ശ്രദ്ധിക്കപ്പെട്ട് തുടങ്ങിയതും ആരാധകരെ സമ്പാദിച്ചതും. എന്നാൽ ബിഗ് ബോസിൽ പങ്കെടുത്തത് ആര്യയെ നെഗറ്റീവായി ബാധിച്ചു. ഇപ്പോഴും ബിഗ് ബോസുമായി ബന്ധപ്പെടുത്തി ആര്യയെ ആളുകൾ സൈബർ ബുള്ളിയിങ് ചെയ്യാറുണ്ട്.